കണ്ണുകൾ കഴുകാൻ മൂത്രം ഉപയോഗിക്കുന്നത് നല്ലതാണോ? കണ്ണുകൾ കഴുകാൻ മൂത്രം ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് അടുത്തയിടെ വൈറലായിരുന്നു. ഇത് സത്യമാണോ? ഇതേക്കുറിച്ച് മെഡിക്കൽ പ്രൊഫഷണലുകൾ എന്ത് പറയുന്നു എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. പൂനെയിൽ നിന്നുള്ള മരുന്ന് രഹിത ലൈഫ് കോച്ച് എന്ന് സ്വയം വിശേഷിപ്പിച്ച നൂപുർ പിറ്റി പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ രണ്ട് ഐവാഷ് കപ്പുകളിലേക്ക് മൂത്രമൊഴിച്ച് കണ്ണുകൾ കഴുകുന്നത് കാണിക്കുന്നു. രാവിലെയുള്ള ആദ്യ മൂത്രം കണ്ണിന്റെ ചുവപ്പ്, വരൾച്ച, പ്രകോപനം തുടങ്ങിയ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നൽകുമെന്ന് പിറ്റി ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ അവകാശപ്പെടുന്നു. പുതിയ മൂത്രം ശേഖരിക്കുക, ഐ കപ്പുകളിൽ നിറയ്ക്കുക, കണ്ണുകൾ അതിൽ മുങ്ങിക്കിടക്കുമ്പോൾ പലതവണ കണ്ണു ചിമ്മുക എന്നിവയാണ് ഈ പ്രക്രിയയിൽ ഉൾപ്പെടുന്നത് എന്ന് അവർ പറയുന്നു. എന്നാൽ നിങ്ങൾ ഇത് ഒരിക്കലും ചെയ്യരുത്. മൂത്രം എപ്പോഴും ടോയ്ലറ്റിലാണ്, മറ്റൊരിടത്തുമല്ല. സ്വയം ഉപദ്രവിക്കരുത്. എക്സിലെ ഒരു പോസ്റ്റിൽ യൂറോളജിസ്റ്റായ ഡോക്ടർ ജെയ്സൺ ഫിലിപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. നേത്ര പരിചരണത്തിന് മൂത്രം സുരക്ഷിതമല്ല എന്നും അത് അണുബാധ, കാഴ്ച നഷ്ടപ്പെടൽ എന്നിവ ഉൾപ്പെടെയുള്ള ദോഷങ്ങൾക്ക് കാരണമാകുമെന്നും മറ്റ് ഡോക്ടർമാരും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സാധാരണ മനുഷ്യമൂത്രത്തിന്റെ പി എച്ച് അഞ്ച് പോയിന്റ് അഞ്ച് മുതൽ ആറ് പോയിന്റ് അഞ്ച് വരെ ആയിരിക്കുമ്പോൾ ഐവാഷ് ലായനികൾക്ക് അനുയോജ്യമായ പി എച്ച് ഏകദേശം ഏഴ് ദശാംശം നാല് ആണെന്നും അദ്ദേഹം പറയുന്നു. മൂത്രം ഐവാഷായി ഉപയോഗിക്കുന്നത് വീക്കം മുതൽ കാഴ്ച നഷ്ടപ്പെടൽ വരെ കാരണമാകാം എന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ നിന്നുള്ള the liver doctor എന്നറിയപ്പെടുന്ന ഹെപ്പറ്റോളജിസ്റ്റായ ഡോക്ടർ സിറിയക് ആബി ഫിലിപ്സും ഇങ്ങനെ പറയുന്നു: ദയവായി നിങ്ങളുടെ മൂത്രം കണ്ണുകളിൽ ഉപയോഗിക്കരുത്. മൂത്രം അണുവിമുക്തമല്ല. അത് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അതിൽ ബാക്ടീരിയ, വിഷവസ്തുക്കൾ, മറ്റ് മാലിന്യങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. അവ പുറം തള്ളപ്പെടേണ്ടവയാണ്. കണ്ണുകൾ പോലെയുള്ള സെൻസിറ്റീവ് പ്രദേശങ്ങളിലേക്ക് ഉപയോഗിക്കേണ്ടവയല്ല. യഥാർത്ഥ വീഡിയോ ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് നീക്കം ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ കാണുന്ന സ്ഥിരീകരിക്കാത്തതോ സുരക്ഷിതമല്ലാത്തതോ ആയ വീട്ടുവൈദ്യങ്ങൾ പിന്തുടരരുത് എന്ന് ഡോക്ടർമാർ പൊതുജനങ്ങൾക്ക് അഭ്യർത്ഥന നൽകുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ പേജിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.